ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള ഒരു Chicken കറി ഉണ്ടാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച കുരുമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ഇത് നന്നായി ചതച്ച് മാറ്റി വയ്ക്കാം. ഒരു പാത്രം എടുത്ത് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ അതിലേക്കിടാം. ഇട്ട് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചക്കുരുമുളകും ജീരകവും അതിലേക്ക് ചേർത്ത് ഒരു പകുതി നാരങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. ആ നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് വീഴ്ത്താം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പിട്ട് ഇത് നന്നായി കുഴച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും വയ്ക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ നാല് മീഡിയം സൈസ് സവാള ഞാൻ എടുത്ത് വെച്ചിരുന്നു. അത് ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം സവാള വഴണ്ട് വരുന്നതിനാവശ്യമായ ഉപ്പൂടെ ഇട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്ത് വെച്ചിരുന്നു. അതും നന്നായി ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വരണം. ഇതാ ഇങ്ങനെ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സോറി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ആഡ് ചെയ്യണം. റെസ്റ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന ചിക്കനിൽ ഈ പൊടികളൊക്കെ ഇട്ട് എങ്കിൽ ഇതിൽ കൂടെ ആ പൊടികളെല്ലാം ആഡ് ചെയ്ത് ഈ പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. ചിക്കൻ ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാ ഞാനിവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ നന്നായൊന്നും വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് വെള്ളം ഇറങ്ങുന്നതേ ഉള്ളൂ. നമുക്ക് വഴറ്റി വയ്ക്കാം. കാരണം ഞാനിതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് കുറേ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ചിക്കനിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി. ചിക്കൻ ഒരു എന്താ പറയുക, വെന്തിട്ടില്ല, നല്ലതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായി ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വയ്ക്കാം. ഇതാ ഞാൻ അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എങ്കിലും ഈ വെള്ളം വറ്റി വരുമ്പോഴാണ് ഈ വെറൈറ്റി ചിക്കൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഇനി അടച്ചു വയ്ക്കുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ച് നല്ലതുപോലെ ഈ വെള്ളം വറ്റിച്ചെടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇതാ ഇവിടെ വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ചിക്കൻ, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.